പുലിപ്പല്ല് കണ്ടെത്തിയതിൽ റാപ്പർ വേടനെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. കോടനാട് റേഞ്ച് ഓഫീസിലെത്തിച്ചു. വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരൺ, ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് റേഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ഇറക്കുമ്പോഴും റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോകുമ്പോഴും വേടൻ എന്തെങ്കിലും പ്രതികരിച്ചോ? എപ്പോഴാണ് കോടതിയിൽ ഹാജരാക്കുക? ജാമ്യമില്ലാ കുറ്റം എന്ന നിലയിൽ തന്നെയാണോ വനംവകുപ്പ് ഈ കേസിനെ കൈകാര്യം ചെയ്യുന്നത്?
അരുൺകുമാർ, ജാമ്യമില്ലാ കുറ്റം തന്നെയാണ് ഇപ്പോൾ വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും വേടനെ നേരത്തെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. ഞാൻ ഉള്ളത് കോടനാട് റേഞ്ച് ഓഫീസിലാണ്. അല്പസമയം മുമ്പാണ് കോടനാട് റേഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചത്. ചോദ്യം ചെയ്യലെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കോടതിയിൽ ഹാജരാക്കുക എന്നുള്ള നടപടിക്രമമാണ് ഉള്ളത്. അത് പന്ത്രണ്ട് മണിയോട് കൂടി ഇവിടെ നിന്ന് പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ആ കേസ് എടുത്തിരിക്കുന്നത്. ഹണ്ടിങ്ങിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ഇയാളെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്. പോലീസ് ഇത്തരത്തിൽ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയപ്പോഴാണ് ഒരു മാലയിൽ ഇയാൾ ധരിച്ചിരുന്ന മാലയിൽ ഇത്തരത്തിലൊരു ലോക്കറ്റ്, പുലിപ്പല്ലുള്ള ലോക്കറ്റ് കണ്ടെത്തുന്നത്. അതിനുശേഷം ഇത് എവിടെ നിന്നാണ് എത്തിച്ചതെന്ന് ചോദിച്ചപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് തായ്ലൻഡിൽ നിന്നാണ് ലഭിച്ചതെന്നുള്ളതാണ്. അതിനുശേഷമാണ് പിന്നീട് തമിഴ്നാട് സ്വദേശിയിലേക്ക് എത്തിയിരുന്നത്. രഞ്ജിത്ത് കുമ്പിടി എന്ന ആളാണ് തനിക്ക് കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വെച്ച് ഇത് കൈമാറിയെന്നുള്ള മൊഴിയാണ് നൽകിയിരിക്കുക. അപ്പോൾ രഞ്ജിത്ത് കുമ്പിടിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് കൂടി വനംവകുപ്പ് പോവുകയാണ്. ഇനി നമുക്ക് പ്രധാനമായും അറിയേണ്ടത് ഈ രഞ്ജിത്ത് കുമ്പിടി എവിടെയാണെന്നുള്ളതാണ്. അതിൽ ഒരു വ്യക്തത വരുത്താനുള്ള അന്വേഷണമാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. എന്തായാലും റിമാൻഡ് നടപടികൾക്ക്, വേടന്റെ റിമാൻഡ് നടപടികൾക്ക് ശേഷമായിരിക്കും അതിലേക്ക് കൂടി കടക്കുക എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വശത്ത് വനംവകുപ്പിന്റെ നടപടികൾ തുടരുമ്പോൾ മറുവശത്ത് പോലീസും ഈ കേസുമായി, കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ കഞ്ചാവ് എത്തിച്ച, അതായത് കഞ്ചാവിന്റെ സോഴ്സ് സംബന്ധിച്ച് കൃത്യമായി തന്നെ പോലീസിന് വിവരം ലഭിച്ചിരുന്നു. അങ്ങനെ ആ സോഴ്സിനെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിനിടയിൽ എഫ് I ആറിന്റെ വിശദാംശങ്ങൾ, എഫ് I ആറിന്റെ പകർപ്പ് നമുക്ക് ലഭ്യമായിരുന്നതാണ്. അതിൽ പ്രധാനമായും മൂന്ന് വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. എൻ ഡി പി എസ് ആക്ടിലെ ഈ ട്വന്റി ബി, അത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ ആ വകുപ്പിന് പുറമെ തന്നെ മറ്റ് രണ്ട് വകുപ്പുകൾ കൂടി വന്നിട്ടുണ്ട്. എൻ ഡി പി എസ് ഇരുപത്തിയേഴ്, അത് ലഹരി ഉപയോഗിച്ചതിനാണ്. ഇതിന് പുറമെ തന്നെ എൻ ഡി പി എസ് ഇരുപത്തി ഒൻപത് ഗൂഢാലോചന, അങ്ങനെ മൂന്ന് വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ആ എഫ് I ആറിൽ പ്രധാനമായും പറയുന്നത് ലഹരി ഉപയോഗത്തിനിടെയാണ്, കഞ്ചാവ് വലിക്കുന്നതിനിടയിലാണ് ഫ്ളാറ്റിൽ വെച്ച് ഈ ഒൻപത് പേരും പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കേസിലെ രണ്ടാം പ്രതിയാണ് വേടൻ. മറ്റുള്ളവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ പോലീസ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് പിന്നാലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തിരുന്നത്. അതിന് കാരണമായി മാറിയിരുന്നത് ആറ് ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിരുന്നത്. ഇരുപത് കിലോയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രമേ അതൊരു കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആവുകയുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നത്. അങ്ങനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വനം വകുപ്പ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കസ്റ്റഡിയിൽ എടുത്ത് ഫോറസ്റ്റ് ഓഫീസിൽ എത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ മൊഴികളൊക്കെ തന്നെ ലഭിച്ചിരിക്കുന്നത്. ഇനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അങ്ങനെ ചെയ്ത ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം കൂടി വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഈ പുലിപ്പല്ല്, ആ ലോക്കറ്റ് വിശദമായ പരിശോധനകൾക്കായി അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലെ ലാബിലേക്കാണ് അയക്കുക. അതിന്റെ പരിശോധനാ റിപ്പോർട്ട് കൂടി വന്ന ശേഷമായിരിക്കും മറ്റുള്ള നടപടികളിലേക്കും വനംവകുപ്പ് കടക്കുക.
ഓക്കെ, എന്തായാലും ശരൺ റിമാൻഡിലേക്കാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതിൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വനംവകുപ്പ് ആ രീതിയിലാണ് ആ കേസിനെ കൈകാര്യം ചെയ്യുന്നത്. പുലിപ്പല്ല് കിട്ടിയത് തൻ്റെ താൻ ഹണ്ടിങ്ങിന് പോയിട്ടില്ല എന്നുള്ളത് വേടൻ പറയുന്നുണ്ട്. തനിക്ക് ഒരാരാധകൻ ഗിഫ്റ്റായിട്ട് സമ്മാനിച്ചതാണ്. പക്ഷേ അത് ഒരു കുറ്റകൃത്യമായിട്ടാണ് ഇപ്പോൾ വനംവകുപ്പ് ചിത്രീകരിക്കുന്നത്.